വയനാടിന് ഒരു കൈത്താങ്ങ് ക്യാമ്പയിന്റെ ഭാഗമായി A I Y F Thalakkad കിഴക്കൻ മേഖല committee L E D bulb challenge campaign സംഘടിപ്പിച്ചു. പുല്ലൂർ അങ്ങാടിയിൽ വെച്ചായിരുന്നു പരിപാടി. ദുരന്തം വിതച്ച വയനാട്ടിൽ A I Y F നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് L E D bulb challenge campaign ഒരുക്കിയത്. പുല്ലൂർ അങ്ങാടിയിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ പഞ്ചായത്ത് member Faisal Edassery metro hospital M D Beeran L E D bulb നൽകി ഉദ്ഘാടനം ചെയ്തു. പ്രകാശൻ കുറ്റൂർ സ്വാഗതം പറഞ്ഞു. വിനോദ് പള്ളിയാലിൽ അധ്യക്ഷനായി. Tirur block member Ismail Pullur, Faisal Babu Pullur, Kunnamutti, A I Y F ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രതീഷ് കാടയിൽ, ജില്ലാ കമ്മിറ്റി അംഗം അയ്യൂബ് വിളക്കാടൻ, A I T U C വഴിയോര കച്ചവട സംഘടനാ സെക്രട്ടറി ഷംസാദ്, സുൽഫീക്കർ പുല്ലൂർ, തലക്കാട് മേഖലാ കമ്മിറ്റി മഹിളാ സംഘം പ്രവർത്തകരായ പാർവതി, ഹാജറ തുടങ്ങിയവർ സംബന്ധിച്ചു. സുരേഷ് വൈരങ്കോട് നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.